ഒരു ദിവസം ഇങ്ങനെ ഈ ക്രിസ്ത്യൻ ധ്യാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. ആട്ടവും പാട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ സന്തോഷത്തോടെ ധ്യാനം പോയിക്കൊണ്ടിരിക്കുക. ഉച്ചഭക്ഷണത്തിന്റെ സമയത്ത് ധ്യാനഗുരു ഇവരുടെ ഇടയിലൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ രണ്ടുപേര് ഭക്ഷണം കഴിച്ച് പാത്രമൊക്കെ കഴുകി ഇങ്ങനെ നടന്നു വരിക. ഈ അച്ഛൻ വെറുതെ തമാശക്ക്, ഡാ നിങ്ങൾ എന്തിനാ ധ്യാനത്തിന് വന്നെന്ന് ചോദിച്ചു. എനിക്ക് താല്പര്യം ഉണ്ടായില്ല അച്ഛാ, അമ്മ വിട്ടതാണ് നിർബന്ധിച്ച്. അങ്ങനെയെങ്കിലും മൂന്ന് ദിവസത്തേക്ക് സ്വസ്ഥത വീട്ടിലുണ്ടാവല്ലോ എന്ന് വിചാരിച്ച് വിട്ടാണ് അച്ഛാ. വളരെ ഓപ്പണായിട്ട് അതിങ്ങനെ പറഞ്ഞു എന്നുള്ള. അപ്പൊ തന്നെ അച്ഛൻ വിചാരിച്ചു, എന്ത് കുഴപ്പമുണ്ടല്ലോ, എടാ നീ എന്തിനാ ധ്യാനത്തിന് വന്നു? അപ്പൊ അവൻ അവന്റെ കൂട്ടുകാരൻ നോക്കിയപ്പോ കൂട്ടുകാരൻ പറഞ്ഞു, നീ പറഞ്ഞോണ്ട് നമ്മുടെ അച്ഛനല്ലേ, ആരോടും പറയരുത് അച്ഛൻ. ഇല്ല ഞാൻ പറയില്ല, നീ ധൈര്യമായിട്ട് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞ മറുപടി ഇതാണ്, അച്ഛൻ ഞാൻ സ്നേഹിക്കുന്നു കൊച്ചു ധ്യാനത്തിന് വന്നിട്ടുണ്ട്, അവളെ മൂന്ന് ദിവസം കണ്ടിരിക്കാല്ല എന്ന് വിചാരിച്ച് വന്നാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെക്കനാണ്. അപ്പൊ മൂന്ന് ദിവസം തന്റെ കാമുകിനെ കാണാൻ വേണ്ടിയിട്ട് ധ്യാനത്തിന് വന്നേക്കാണ്. അച്ഛൻ എന്ത് പറയണമെന്ന് അറിയാൻ പാടില്ലാണ്ടായി. അച്ഛൻ ചോദിച്ചേട്ടാ ഇത് അവക്കറിയാമോ? അവക്കറിയാം അച്ഛൻ. പിന്നെ ഇവനും അറിയാം, വേറെ ആർക്കും അറിഞ്ഞൂടാ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് ആരോടും പറയരുത്. അത് നീ പോയി അവളെ വിളിച്ചിട്ടുണ്ടോന്നേന്ന് പറഞ്ഞു. അച്ഛൻ്റെ അനുവാദത്തോടെ കുട്ടിയെ കാണാൻ കിട്ടിയ അവസരം അവൻ പാഴാക്കിയില്ല. അവൻ ചെന്നു. കാമുകൻ അഞ്ചാം ക്ലാസ്സിലാണ്, അപ്പൊ കാമുകി മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ചെക്കനും പെണ്ണും കൂടി പതുക്കെ ഇങ്ങനെ വരാം. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന് എന്ത് നാണം ഉണ്ടാവാനാണ്? എന്നാലും അവള് കുറച്ച് നാണമൊക്കെ അവിടെ നിന്ന് കാശ് കൊടുത്ത് മേടിച്ച് തലയിൽ വെച്ചിട്ട് രണ്ടുപേരും കൂടി മുമ്പിലേക്ക്. അച്ഛൻ ചോദിച്ചു, എടി എടി ഇവന് ഇങ്ങനെയൊക്കെ പറയണ്ടല്ലോ, ഇതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ? അപ്പൊ അവളിങ്ങനെ കുറച്ചു നേരം കൂട്ടുകാരനെ നോക്കി, മറ്റേ നമ്മുടെ കൂട്ടുകാരൻ്റെ കൂട്ടുകാരനെ നോക്കി, അച്ഛനെ നോക്കി. കാമുകൻ പറഞ്ഞു, എടി നീ പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു. അച്ഛനോട് പറഞ്ഞു, ശരിയാണ് അച്ഛാ, എനിക്കാണ് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛന് പിന്നെ എന്ത് ചോദിക്കണമെന്ന് അറിഞ്ഞൂടാ. അച്ഛൻ അവസാനം വീണ്ടും ചോദിച്ചു, ഒരു ചോദ്യം കൂടി ചോദിക്കാം, എടി എന്താണ് സ്നേഹിക്കാനുള്ള കാരണമെന്ന് ചോദിച്ചു. അപ്പൊ അവള് പറഞ്ഞ മറുപടിയാണ് വളരെ ശ്രദ്ധേയം. അച്ഛൻ എങ്ങനെ സ്നേഹിക്കാതിരിക്കുക അച്ഛാ, അവൻ കുടിക്കില്ല, വലിക്കില്ല, മറ്റു ദുശീലങ്ങളൊന്നുമില്ല, പിന്നെ എങ്ങനെ സ്നേഹിക്കാതിരിക്കുക അച്ഛാ? പ്രിയമുള്ളവരെ, ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഇന്നത്തെ ലോകത്തിന്റെ സ്നേഹത്തിന്റെ ഒരു ഭാഷയാണ്. വ്യവസ്ഥകൾ വെച്ചുകൊണ്ടാണ് സ്നേഹിക്കുന്നത്. അത് സ്നേഹമല്ല, അതെന്താണ്? അത് ഇഷ്ടമാണ്. ഇഷ്ടം എന്ന് പറയുന്നത് കഷ്ടപ്പാട് വരുമ്പോൾ നഷ്ടപ്പെട്ടു പോകണമെന്നാണ് ഇഷ്ടം. സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും നഷ്ടപ്പെടില്ല. എന്തൊക്കെ സംഭവിച്ചാലും അത് നമ്മുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് എന്ത് സഹനം ഉണ്ടായാലും സ്നേഹം നിലനിൽക്കും.